നമസ്കാരം. K S R T C ബസ്സുകൾ കാലിയായ സീറ്റുകളുമായി ഓടാതിരിക്കാൻ നടപടി. സീറ്റ് ഒഴിവുണ്ടെങ്കിൽ K S R T C super fast bus ഇനി എല്ലാ സ്റ്റോപ്പിലും നിർത്തും. യാത്രക്കാർക്ക് ധൈര്യമായി കൈ കാണിക്കാം. ഒഴിഞ്ഞ സീറ്റുകളുമായി ഇനി സൂപ്പർ ക്ലാസ് ബസ്സുകൾ യാത്ര ചെയ്യേണ്ടതില്ല എന്നാണ് ജീവനക്കാർക്കുള്ള നിർദ്ദേശം. യാത്രക്കാർ നിൽക്കുന്ന സ്ഥലം സ്റ്റോപ്പ് അല്ലെങ്കിലും ഏത് സമയത്തായാലും ബസ് നിർത്തിക്കൊടുക്കും. സീറ്റ് ഒഴിവുണ്ടെങ്കിൽ പ്രധാന സ്റ്റോപ്പുകളിൽ മാത്രമാണ് സൂപ്പർ ക്ലാസ് ബസ്സുകൾ നിർത്തിയിരുന്നത്. സ്റ്റോപ്പുകൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ നിർത്തുമ്പോൾ മറ്റു വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ഗതാഗത നിയമങ്ങൾ പാലിച്ചു വേണം വാഹനം നിർത്തേണ്ടതെന്നും ഡ്രൈവർമാർക്കുള്ള കർശന നിർദ്ദേശത്തിൽ പറയുന്നു. വഴിയിൽ നിന്ന് കൈകാണിക്കുന്ന യാത്രക്കാരൻ അന്നദാതാവാണെന്ന കാര്യം ഓർക്കണമെന്ന് ജീവനക്കാർക്ക് നൽകിയ സന്ദേശത്തിൽ സി എം ഡി ഓർമ്മിപ്പിച്ചു. സ്റ്റാൻഡുകളിൽ നിന്ന് ബസ് നീങ്ങിത്തുടങ്ങുമ്പോൾ യാത്രക്കാരൻ കൈകാണിച്ചാൽ ബസ് നിർത്തിക്കൊടുക്കണം. സ്ത്രീ യാത്രികർക്ക് രാത്രി ബസ്സുകളിൽ തുടരുന്ന സ്റ്റോപ്പ് ഇളവ് തുടരും. രാത്രി എട്ട് മണിക്കും രാവിലെ ആറ് മണിക്കും ഇടയ്ക്ക് ആവശ്യപ്പെടുന്നിടത്ത് ബസ് നിർത്തിക്കൊടുക്കണം എന്ന നിർദ്ദേശമുണ്ട്. ഡ്യൂട്ടിക്കിടയിലെ മദ്യപാനം ഒഴിവാക്കാൻ നിലവിലുള്ള ബ്രീത്ത് അനലൈസർ പരിശോധന കർശനമാക്കും. ഇപ്പോൾ സംശയമുള്ളവരെ മാത്രമാണ് പരിശോധിക്കുന്നത്. ഇതിനു പകരം സ്ത്രീകൾ ഒഴികെയുള്ള ഡ്രൈവർ, കണ്ടക്ടർ ജീവനക്കാർക്ക് ഡ്യൂട്ടി തുടങ്ങും മുൻപ് പരിശോധന നടത്താനാണ് തീരുമാനം. ദീർഘദൂര ബസ്സുകളിൽ യാത്രാവേളയിൽ ഭക്ഷണം കഴിക്കാനായി നിർത്തുന്ന ഹോട്ടലുകളുടെ പട്ടിക മുൻകൂർ പ്രസിദ്ധീകരിക്കും. വൃത്തിയുള്ളതും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ശുചിമുറികൾ ഉള്ളതുമായ ഹോട്ടലുകളിൽ മാത്രമേ സ്റ്റോപ്പ് അനുവദിക്കൂ. ഇത് പാലിക്കാത്ത പതിമൂന്ന് ഹോട്ടലുകളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ബസ് യാത്രക്കിടയിൽ ഇനി വെയിൽ കൊള്ളുമെന്ന പരാതിയും വേണ്ട. വെയിലും കൊള്ളില്ല, എന്നാൽ കാറ്റും കൊണ്ടുപോകാൻ K S R T C സ്വിഫ്റ്റിന് കീഴിലെ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ ചില മാറ്റങ്ങൾ വരും. പകൽ സമയത്ത് ബസ്സിൽ കയറിയാൽ യാത്രക്കാരുടെ പ്രധാന പ്രശ്നം വെയിലടിക്കാത്ത സീറ്റ് കണ്ടുപിടിക്കുക എന്നതാണ്. ഈ പ്രശ്നത്തിന് അറുതി വരുത്താനൊരുങ്ങുകയാണ് K S R T C. എന്ന് വച്ചാൽ ഇനി സൂര്യന്റെ ദിശ നോക്കി സീറ്റ് കണ്ടെത്തേണ്ടതില്ല എന്നർത്ഥം. സ്വിഫ്റ്റിന് കീഴിലെ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ കർട്ടൻ ഇടാനാണ് തീരുമാനിച്ചത്. ഇതിനായി നടപടികൾ തുടരുകയാണ്. മൊത്തം നൂറ്റി അൻപത്തിയൊന്ന് സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളാണ് ഉള്ളത്. ആദ്യഘട്ടത്തിൽ എഴുപത്തിയഞ്ച് ബസ്സിലും ഘട്ടം ഘട്ടമായി ബാക്കി ബസ്സിലും കർട്ടൻ ഇടും. അതേസമയം A C super fast premium ബസ്സുകൾ വാങ്ങാനൊരുങ്ങുകയാണ് K S R T C. നാൽപ്പത്തിരണ്ട് പേർക്ക് ഇരിക്കാവുന്ന പുഷ് ബാക്ക് സീറ്റോടുകൂടിയുള്ള ബസ്സുകളാണ് ഇത്. ഇരുന്നൂറ്റി ഇരുപത് ബസ്സുകളിൽ ആദ്യ നാൽപ്പത്തിയെട്ടെണ്ണം ഉടനെ വാങ്ങും. നിലവിൽ K S R T C ഓടിക്കുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളേക്കാൾ നിരക്ക് അല്പം കൂടുതലായിരിക്കും ഇതിൽ. കടുത്ത ചൂടിൽ K S R T C ബസ്സുകളിൽ യാത്ര ചെയ്ത് ക്ഷീണിക്കുന്ന അവസ്ഥയും ഇനി മാറും. എ സിയും വൈഫൈയും ഉൾപ്പെടെ അത്യാധുനിക സംവിധാനങ്ങൾ ഒരുക്കി സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ നിരത്തിലിറക്കാനുള്ള ഒരുക്കത്തിലുമാണ് K S R T C. ഗതാഗത മന്ത്രി kb ganesh കുമാറിന്റെ മേൽനോട്ടത്തിലാണ് വലിയ വിഭാഗം യാത്രക്കാർക്ക് ആശ്വാസം പകരുന്ന പരിഷ്കാരം ഒരുങ്ങുന്നത്. ലോ ഫ്ലോർ ബസ്സുകളിലും അന്തർ സംസ്ഥാന റൂട്ടുകളിലുമായിരുന്നു നേരത്തെ എ സി ബസ്സുകൾ ഉണ്ടായിരുന്നത്. ടിക്കറ്റ് നിരക്ക് കൂടുതലായതിനാൽ സാധാരണക്കാരായ യാത്രക്കാർക്ക് കാര്യമായ ഗുണം ലഭിച്ചിരുന്നില്ല. എന്നാൽ പുതിയ പരിഷ്കാരം ലക്ഷ്യമിടുന്നത് ലോ ബജറ്റ് യാത്രക്കാരെ കൂടിയാണ്. തിരുവനന്തപുരം കോഴിക്കോട് റൂട്ടിൽ ആദ്യ super fast premium A C service നടത്താനാണ് തീരുമാനം. സ്റ്റോപ്പില്ലാത്തടത്ത് നിർത്താൻ പത്ത് രൂപ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തുന്ന സർവീസ് മെയ് മുതലായിരിക്കും ആരംഭിക്കുക. നാൽപ്പത്തിരണ്ട് പേർക്ക് ഇരിക്കാവുന്ന ബസ്സുകളാണ് ഇതിനായി വാങ്ങുക. പുഷ് ബാക്ക് സീറ്റ്, വൈഫൈ എന്നിവയും പ്രത്യേകതകളാണ്. വൈഫൈ ഉപയോഗിക്കുന്നതിന് പത്ത് രൂപ അധികം വാങ്ങും. ഇത് ബുക്കിംഗ് സമയത്ത് തന്നെ ഈടാക്കും. നിന്ന് യാത്ര ചെയ്യാനുള്ള അനുവാദവും ഇത്തരം എ സി ബസ്സുകളിൽ ഉണ്ടാകില്ല. പ്രധാന ഡിപ്പോകളിൽ മാത്രമായിരിക്കും സ്റ്റോപ്പ്. എന്നാൽ പത്ത് രൂപ അധികം നൽകുന്നവർക്ക് സ്റ്റോപ്പില്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് കയറാൻ സാധിക്കും. യാത്രക്കാർക്ക് പരമാവധി സൗകര്യങ്ങൾ നൽകുന്ന ബസ്സിൽ എ സി പ്രവർത്തിച്ചില്ലെങ്കിൽ സൈഡ് ഗ്ലാസുകൾ മാറ്റാനുള്ള സൗകര്യവും ഉണ്ടാക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ സർവീസ് നടത്തുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളേക്കാൾ ചെറിയൊരു വർധന മാത്രമായിരിക്കും പുതിയ എ സി സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ ഉണ്ടാവുക. ലോ ഫ്ലോർ എ സി ബസ്സുകളിലെ നിരക്ക് സാധാരണക്കാർക്ക് താങ്ങാൻ സാധിക്കാത്തതാണെന്ന പരാതി നേരത്തെ ഉണ്ടായിരുന്നു. പുതിയ സർവീസ് വരുമ്പോൾ യാത്രക്കാരുടെ കീശ കാലിയാവുകയുമില്ല. പുതിയ എ സി സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ വരുമ്പോൾ നിലവിലുള്ള എ സി ലോ ഫ്ലോർ സർവീസുകൾ നഗരങ്ങളിൽ മാത്രമായി ചുരുക്കും.